ഉപ്പുതറ പഞ്ചായത്തിൽ വളർത്തുമൃഗങ്ങളെ വേട്ടയാടി പിടിക്കുന്ന സംഘം വ്യാപകമാകുന്നു. ചീന്തലാർ മൂന്നാം ഡിവിഷനിൽ ദേവഭവനിൽ ഡെന്നിസണിന്റെ പശുവിനെ വെടിവെച്ച് പിടിച്ചു കടത്തി. ഇയാളുടെ പരാതിയിൽ ഉപ്പുതറ പോലീസ് കേസെടുക്കുകയും ഒരു വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു.
തോട്ടം കാർഷിക മേഖലയിൽ നിന്നും വളർത്തുമൃഗങ്ങളെ വെടിവെച്ചും വേട്ടയാടി പിടിക്കുന്ന സംഘത്തിന്റെ പ്രവർത്തനം വ്യാപകമായിരിക്കുകയാണ്. തോട്ടം തൊഴിലാളികളടക്കമുള്ള നിരവധി ആളുകൾ കാലികളെ വളർത്തിയാണ് ഉപജീവനം നടത്തി വരുന്നത്. തോട്ടം മേഖല പ്രതിസന്ധിയിലായതോടുകൂടി കൂടുതൽ ആളുകൾ ഈ മേഖലയിലേക്ക് തിരികുകയും ചെയ്തിട്ടുണ്ട്. ആടുമാടുകളെ അടച്ചുപൂട്ടപ്പെട്ട് കിടക്കുന്ന പീരുമേട് ടീ കമ്പനി വക തോട്ടത്തിലേക്കും മറ്റുമാണ് മേയാനായി കർഷകർ അഴിച്ചുവിടുന്നത്. ഇങ്ങനെ അഴിച്ചുവിട്ട കാലികളിൽ ചീന്തലാർ മൂന്നാം ഡിവിഷൻ ദേവഭവനിൽ ഡെന്നിസൺ, രാജീവ് ഭവനിൽ RC baby, തൊണ്ടിപ്പറമ്പിൽ ജയ്മോൾ ജോസഫ് തുടങ്ങിയവരുടെ വളർത്തുമൃഗങ്ങളെ കാണാതാവുകയായിരുന്നു. ഇത്തരത്തിൽ നിരവധി പേരുടെ ആടുമാടുകളെ കാണാതായിട്ടുണ്ട്. ചീന്തലാർ ആനപ്പള്ളം ഭാഗത്തു നിന്ന് ഒരു പശുവിനെ കൊന്ന് മാംസം എടുത്തതിനു ശേഷം അവശിഷ്ടം തേയിലത്തോട്ടത്തിൽ ഉപേക്ഷിച്ച നിലയിൽ അടുത്ത നാളിൽ കണ്ടെത്തിയിരുന്നു. ഇത് ഡെന്നിസന്റെ കാണാതായ പശുവിന്റേതാണെന്നാണ് നിഗമനം.
മുമ്പ് എൻ്റെ 3 പശുക്കൾ പോയിട്ടുണ്ട്. അത് ഡിസംബർ മാസത്തോടു കൂടി തന്നെയാണ് ഒരു മൂരിക്കിടാവ് പോയത്. അതിനു മുമ്പ് 2 വലിയ പശുക്കൾ കാണാതെ പോവുകയും ചെയ്തു. ഇക്കാര്യം ഈ സംഭവം അവിടെ നിരന്തരം ആ ഭാഗത്ത് നടക്കുന്നുണ്ട്.
ഡെന്നിസണിന്റെ വെടിയേറ്റ മൂരിക്കിടാവ് ഗുരുതര പരിക്കുകളോടെ വീട്ടിലെത്തുകയും ഇതിനെ പിന്നീട് കശാപ്പുകാർക്ക് വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നു. കശാപ്പ് നടത്തിയപ്പോൾ മൂരിക്കിടാവിന്റെ ശരീരത്തിൽ തടഞ്ഞ വെടിയുണ്ട കണ്ടെത്തുകയായിരുന്നു. ഇത് സംബന്ധിച്ച പരാതി ഡെന്നിസൺ ഉപ്പുതറ പോലീസിൽ നൽകിയിട്ടുണ്ട്.
ഇന്നപോലെ ഞാൻ പശുക്കളെ വളർത്തി കൂലിപ്പണി ചെയ്ത് പശുക്കളെ വളർത്തിയാണ് ജീവിക്കുന്നത്. അഴിച്ചു വിട്ട പശുവിനെ ഇതുപോലെ വെടികൊണ്ട് രണ്ട് പശുക്കളിൽ ഒരെണ്ണം വീട്ടിൽ വരികയും ഒരെണ്ണം ഇന്നപോലെ കൊണ്ടുപോവുകയും ചെയ്തു. അതിൻ്റെ പരമായിട്ട് നിയമപരമായിട്ട് ഉപ്പാറ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ ഈ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. വണ്ടി പിടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ബാക്കി കാര്യങ്ങൾ അവർ മുന്നോട്ട് കൊണ്ടുപോകാൻ നിയമപരമായിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനും അച്ഛനും അമ്മയും പെണ്ണും പിള്ളേർ രണ്ട് പിള്ളേരടങ്ങുന്ന കുടുംബമാണ്. അത് ഞങ്ങൾ ഇന്നപോലെ ഞങ്ങൾ ഈ പശുവിനെ വളർത്തിയുള്ള ജീവിതമായിരുന്നു. അത് കാരണം അതാണ് ആ ഒരു വലിയ നഷ്ടം തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒത്തുതീർക്കാനുള്ള താല്പര്യമില്ല.
പോലീസിന്റെ അന്വേഷണത്തിൽ സംശയിക്കുന്ന ഒരു വാഹനം പിടിയിലായിട്ടുണ്ട്. ഉപ്പുതറ, ചപ്പാത്ത്, മാട്ടുക്കട്ട തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും കോൾഡ് സ്റ്റോറേജിന്റെ മറവിൽ പ്രവർത്തിക്കുന്ന അനധികൃത മാംസ വിൽപ്പനശാലകളാണുള്ളത്. ഗ്രാമപഞ്ചായത്തിന് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത നിലയിലാണ് ഇവയുടെ പ്രവർത്തനം. ഇത്തരം അനധികൃത മാംസ വിൽപ്പനശാലകളുടെ മറവിലാണ് ഇത്തരം സംഘങ്ങൾ പ്രവർത്തിച്ചു വരുന്നത്. വേട്ടയായി പിടിക്കുന്ന ഉരുക്കളുടെ മാംസം എത്തിച്ചു നൽകുന്ന വലിയൊരു ഗൂഢസംഘം തന്നെ ഇവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇവരെ നിയന്ത്രിക്കാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് കർഷകരുടെയും നാട്ടുകാരുടെയും ആവശ്യം. Idukki vision news, Upputhara.